പായസം റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു പാത്രത്തിന് വെച്ച് നമ്മുടെ പാപ്പി അവിടെ നിന്ന് ആന്നൊക്കെ പറയുന്നുണ്ട്. പാപ്പിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. പാപ്പി പായസം വേണോ? കുഞ്ഞു പാത്രത്തിൽ പാപ്പിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ വെച്ചതാണ് കേട്ടോ. കുറച്ച് തന്നെ വെച്ചുള്ളൂ. അപ്പം എന്തായാലും പാപ്പിൻ്റെ ആ വാതിൽ ചാരി വയ്ക്കായിരുന്നു. വെളിച്ചം മൂത്തടിക്കും രണ്ടും കൂടി ആകുമ്പോൾ. ലൈറ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ വെളിച്ചവും പറ്റില്ല. പാപ്പി പായസം വേണോ പാപ്പി? ഏ പാപ്പി പായസം എങ്ങനെ കുടിക്കും? ഏ പായസം വേണോ ഉണ്ണിക്ക്? പായസം വേണോ? ഏ അച്ഛനെ നോക്കുകയാണ് പാപ്പി. പാപ്പിന്റെ പായസം ചൂടാറട്ടെ ട്ടാ. ഫോണിൽ സൗണ്ട് കമ്മിക്ക്. ചൂടാറട്ടെ ട്ടാ പാപ്പിന്റെ പായസം. പാപ്പി ചിരിച്ചുകൊണ്ടിരിക്കണ്ട അവിടെ. ഭയങ്കര ഇഷ്ടമാണ് പായസം. പാപ്പിക്ക് പായസം വേണ്ടേ? ഏ വാ, എന്താ ടേസ്റ്റ്. നൊട്ടയിടുക. ആഹാ, സൂപ്പറായിട്ടുണ്ട് പായസം, അടിപൊളിയായിട്ടുണ്ട്. പാപ്പിക്ക് വേണ്ട പറഞ്ഞു അല്ലേ പായസം? അല്ലേ പാപ്പി പായസം വേണ്ട? ചൂടാറട്ടെ എന്തായാലും. ആറാതെ അടുത്ത് പോയ പാപ്പി ഇവിടെ ബഹളം ഉണ്ടാക്കും. ക്ഷമയില്ല, പായസം കുടിക്കാൻ ക്ഷമ നശിച്ചു. അപ്പൊ ഞാൻ പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് അതിലൊഴിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പ്ലേറ്റും കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും പായസം എടുക്കട്ടെ. നമ്മുടെ പാപ്പി ഇതവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പായസം കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? പായസം വേണ്ടടാ, അവിടെ ഇരിക്കണ്ട ആള്. പാപ്പിക്ക് പായസം വേണ്ടേ? ഏ പറയേ, അമ്മ എടുക്കട്ടെ പായസം എടുക്കട്ടെ? താ. ആ ശരി, ഞാൻ എടുത്തു വെക്കാം കേട്ടാ. പായസം എടുത്ത് വെക്കാം. ആ ഇങ്ങനെ ഇരിക്കി, പായസം എടുത്തിട്ട് വരാം. ഇവിടെ ഇരുന്നോ കേട്ടാ. എനിക്ക് പ്ലേറ്റിൽ ഒഴിക്കാം കേട്ടോ അമ്മ പായസം. ഓ പാപ്പി പായസം കുടിച്ചായിരിക്കാണ്. ചുന്ദരി പാപ്പിയേ, പാപ്പിക്ക് പായസം ഇഷ്ടമാണ് തന്നെ. ആ അതാ അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. എന്നാ ദേഷ്യം വന്നിട്ട് ഇവിടെ ഒരാൾ കിടക്കുകയാണ് പായസം കിട്ടാതെ. നില്ല നില്ല, എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ എടുക്കട്ടെ, എന്നിട്ട് തരാം. നിക്കടാ. അയ്യോ അയ്യോ, അമ്മ അമ്മ നില്ല്, ഞാൻ വരുന്നു വരുന്നു.
ആ. അയ്യോ, ചൂട് ചൂട്. എന്നിട്ടും ചൂടാറണ വഴിയൊന്നും കാണാനില്ല. ഉണ്ണി ഇങ്ങനെ ഇരിക്കും. പായസം പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പായസം. അപ്പോൾ ഇവള് ഇങ്ങനെ ദേഷ്യമൊക്കെ വന്നിരിക്കണ സമയത്ത് ഇങ്ങനെ പായസമൊക്കെ വെച്ച് കൊടുത്താൽ, ഇങ്ങോട്ട് വന്നാ എന്നാ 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 ഇത് നോക്കുതാ, വാ, അതെന്നെ പറഞ്ഞത്, വാ. ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് പായസം എന്ന് പറയുന്ന സാധനം. അപ്പം ഇന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ശരി, പാപ്പി കുറേ ദിവസമായില്ലേ കല്യാണത്തിനൊന്നും പോകണില്ല അല്ലേ പാപ്പി പായസം കുടിക്കാൻ? കല്യാണത്തിനൊക്കെ പോവാണെങ്കിൽ പായസം കിട്ടിയേനെ അല്ലേ? ഏ, അപ്പൊ 4 മണിക്ക് ചായന്റെ പകരം ഞാൻ പായസമാണ്. കുടിച്ചോ. രോഷി ട്യൂഷന് പോയിരിക്കുകയാണ്. രോഷി ഇവിടെ ഇല്ല. രോഷിക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അത്രേ ഉണ്ടാക്കിയുള്ളൂ, ഒരുപാട് ഉണ്ടാക്കിയാലും ഇതാവില്ലേ. അപ്പൊ കുറച്ചുണ്ടാക്കിയാലേ അവർക്ക്. നിങ്ങൾക്ക് വേണ്ടേ? ഒരു വൈകിട്ട് കുടിക്കുള്ളൂ പായസം. അപ്പോ നൊട്ടിയിട് ഇതെല്ലാം കാണുന്നില്ല, ഇപ്പുറത്ത് വന്നിരുന്നല്ലേ.
പാപ്പിന് ഇഷ്ടപ്പെട്ട പായസം.
പാപ്പുവിന് ഇഷ്ടപ്പെട്ട പായസം? അയ്യോ, എന്താ ചിരി പാപ്പിക്കുഞ്ഞേ. പായസം എങ്ങനെയുണ്ട് പാപ്പി? ചൂട് മടിയിൽ കൂടി വയ്ക്കാൻ പറ്റണില്ല, അത്രയും ചൂടുണ്ട്. പായസം തരാം, ഇങ്ങോട്ട് വാ. എന്നാ, ചൂട് ചൂട്. ആരെങ്കിലും നിങ്ങളൊക്കെ പായസം ഇത്ര ഇഷ്ടപ്പെടണവരാരെങ്കിലും ഉണ്ടോ?
ഇത് പിന്നെ അങ്ങോട്ട് പോയിരുന്നാലോ? പായസം ഇഷ്ടമായോ പാപ്പി? ഇതെവിടേക്കാ ഓടുന്ന?
ചായ ഇല്ല പാപ്പിക്ക്.
ഇന്ന് ചായയില്ല പാപ്പിക്ക്. ചായക്ക് പകരം ഇന്ന് പായസമാണ് ഉണ്ടാക്കി കൊടുത്തത്. ചായ നാളെ രാവിലെ. വെറുതെ ചായ കുടിക്കണ്ട, അല്ലേ പാപ്പി? എങ്ങനെയുണ്ട് പാപ്പി? സൂപ്പറായിട്ടുണ്ടാ? പായസമൊക്കെ ഇത്തിരി ആണെങ്കിൽ നന്നായിട്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എന്തേ? ഏ, എവിടേക്ക് ഓടാൻ നിക്കണ? പുറത്തു പോവാനല്ലേ? ആ, പോവാ. അത് കുടിച്ച് കഴിഞ്ഞിട്ട് പോവാ. ആ, നിങ്ങൾക്കിപ്പോൾ വേണ്ട, പായസം വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമൊക്കെ കാണണേ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ, ബൈ, സി യു. പാപ്പി ഇതവിടെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി കളിക്കാനൊക്കെ പോവും. പാപ്പി ഇങ്ങനെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് പായസമൊക്കെ. Okay, bye.